Kollam Kundara കേരളപുരത്ത് വീട്ടമ്മയെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ പ്രതിക്ക് ജീവപര്യന്തം തടവും 1 ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ച് കോടതി. ഇളമ്പള്ളൂർ സ്വദേശി അനീഷ് കുട്ടിയെയാണ് kollam അഡീഷണൽ ജില്ലാ കോടതി ശിക്ഷിച്ചത്. 6 വർഷം മുൻപാണ് കേരളപുരം അഞ്ചുമുക്ക് സ്വദേശി ഷാജിലയെ പ്രതി കൊലപ്പെടുത്തിയത്. കേരളപുരം അഞ്ചുമുക്കിൽ ഒമർ കോട്ടേജിൽ ഷാജില എന്ന 42 വയസ്സുള്ള വീട്ടമ്മയെ കുത്തിക്കൊലപ്പെടുത്തുകയായിരുന്നു. 2019 ഡിസംബർ 11-ന് രാവിലെ 9 മണിയോടുകൂടി വീട്ടിൽ നിന്നും 7 വയസ്സുള്ള മകളെ റോഡിലുള്ള ബസ് സ്റ്റോപ്പിൽ പോയി സ്കൂൾ ബസ്സിൽ കയറ്റി വിട്ട ശേഷം തിരികെ വീട്ടിലേക്ക് മടങ്ങിയ ഷാജിലയെ തടഞ്ഞു നിർത്തി പ്രതി മാരകമായി കുത്തി മുറിവേൽപ്പിക്കുകയായിരുന്നു. തുടർന്ന് പ്രദേശവാസികൾ വിവരം അറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ പോലീസ് ഷാജിലയെ കേരളപുരം ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. യുവതിയുടെ ശരീരത്തിൽ കുത്തേറ്റ 41 മുറിവുകൾ ഉണ്ടായിരുന്നു. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ പ്രതിയും അയൽവാസിയുമായ അനീഷ് കുട്ടിയെ പിടികൂടുകയായിരുന്നു. കോടതി കുറ്റക്കാരനായി കണ്ട പ്രതിയെ ജീവപര്യന്തം തടവും 1 ലക്ഷം രൂപ പിഴയും kollam അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി ബിന്ദു സുധാകരൻ ശിക്ഷ വിധിച്ചു.
11/12/2019 കേരളപുരം പ്രദേശത്ത് നടന്ന ഒരു നിഷ്ഠൂരമായ കൊലപാതകമായിരുന്നു. 42 വയസ്സുള്ള രണ്ട് മൈനർ കുട്ടികളുടെ മാതാവായ ഷാജില എന്ന സ്ത്രീയെ അവർ ഇളയ മകളെ സ്കൂളിൽ കൊണ്ടുവിട്ട ശേഷം, സ്കൂളിലേക്ക് ബസ് കയറ്റി വിട്ട ശേഷം തിരികെ വരുമ്പോഴാണ് വഴിയിൽ കാത്തുനിന്ന പ്രതി ഏതാണ്ട് തൻ്റെ കൈവശമുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ച് 41ഓളം പരിക്കുകൾ, മാരകമായ കുത്തിപ്പരിക്കുകൾ ഏൽപ്പിച്ച് കൊലപ്പെടുത്തിയത്. രക്തത്തിൽ കുളിച്ചു കിടന്ന ഷാജിലയെ കുണ്ടറ പോലീസ് എത്തിയാണ് ആശുപത്രിയിലെത്തിച്ചത്. ആശുപത്രിയിലെത്തുമ്പോൾ മരണപ്പെട്ടതായി ഡോക്ടർ റിപ്പോർട്ട് ചെയ്തു. ഇതിലെ പ്രോസിക്യൂഷൻ സാഹചര്യ തെളിവുകൾ കൊണ്ടാണ് ഈ കേസ് തെളിയിച്ചത്. ദൃക്സാക്ഷികൾ പലരും, മിക്ക ദൃക്സാക്ഷികളും കൂറുമാറി. അവർ കണ്ടതായി, കുത്ത് കണ്ടതായി പറയുന്ന നിരവധി ദൃക്സാക്ഷികൾ ഉണ്ടായിരുന്നു. ആ ദൃക്സാക്ഷികളെയൊക്കെ പ്രതിയുടെ സ്വാധീനത്താൽ അവർ മൊഴി മാറ്റി പറഞ്ഞു കോടതിയിൽ വന്നപ്പോൾ. അവർ പറഞ്ഞ മൊഴി മാറ്റി പറയുമ്പോഴും അവർ പറഞ്ഞ കാര്യങ്ങളിൽ ചില സാഹചര്യങ്ങൾ ഒളിഞ്ഞിരുന്നു. ആ സാഹചര്യ തെളിവുകളും അതോടൊപ്പം മെഡിക്കൽ എവിഡൻസ്, ഫോറൻസിക് ലാബിലെ ശാസ്ത്രീയ തെളിവുകൾ, അതോടൊപ്പം മറ്റ് സാഹചര്യങ്ങൾ, ബ്ലഡ് കണ്ടെത്തിയത്, പ്രതിയുടെ വസ്ത്രത്തിൽ മരണപ്പെട്ട ഷാജിലയുടെ ബ്ലഡ് കണ്ടെത്തിയതുൾപ്പെടെ, സ്ഥലത്തു നിന്ന്, സംഭവ സ്ഥലത്തു നിന്ന് മൊബൈൽ ഫോണുകൾ, പ്രതിയുടെ മൊബൈൽ ഫോണുകൾ കണ്ടെത്തിയതുൾപ്പെടെയുള്ള നിരവധി സാഹചര്യ തെളിവുകളെ കോർത്തിണക്കി കോടതിയുടെ മുമ്പിൽ പ്രതിക്കെതിരെ തെളിവായി ഹാജരാക്കുന്നതിന് പ്രോസിക്യൂഷന് കഴിഞ്ഞു. അതാണ് ഈ കേസിൻ്റെ വിജയത്തിലേക്ക് വന്ന ഒരു സുപ്രധാനമായ കാര്യം. അതിൽ നിരാലംബയായ ഒരു സ്ത്രീയായിരുന്നു ഷാജില. അവർ കുട്ടികൾക്ക് ട്യൂഷനെടുത്ത് ഉപജീവനം നടത്തിയും ഭർത്താവ് ഗൾഫിലായിരുന്നു ആ സമയത്ത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഷാജിലയ്ക്ക് പല പ്രാവശ്യം ഹറാസ് ചെയ്യാൻ, ശല്യം ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. മദ്യപാനിയും അതോടൊപ്പം രാസ പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന ആളായിരുന്നു, നാർക്കോട്ടിക് ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ആളായിരുന്നു, രാസലഹരി ഉപയോഗിക്കുന്ന ആളായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും പല പ്രാവശ്യം ഷാജിലയെ ശല്യം ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഏതാണ്ട് നിരവധി പരാതികൾ കുണ്ടറ പോലീസ് സ്റ്റേഷനിൽ 8ഓളം പരാതികൾ കൊടുത്തിട്ടുണ്ട്. വനിതാ കമ്മീഷനിൽ പരാതി കൊടുത്തു. 2/4/2018 ഷാജിലയെ മറ്റൊരു വനിതാ സുഹൃത്തിൻ്റെ വീട്ടിൽ നിൽക്കുമ്പോൾ, ഒരാഘോഷത്തിന് പോയി നിൽക്കുമ്പോൾ പ്രതിയും കൂട്ടാളികളും അവിടെ വന്ന് ആക്രമിച്ചിട്ടുണ്ട്. ആ കേസൊടുവിൽ ഒരു നല്ല മനസ്സോടുകൂടി ഷാജിലയും കുടുംബവും അത് കോംപ്രമൈസ് ചെയ്തു. എന്നിട്ടും പ്രതി ഈ 2 മാസത്തിനു മുമ്പ്, ഈ സംഭവം 11/12/2019 2 മാസത്തിനു മുമ്പ് ഷാജിലയെ ശല്യം ചെയ്തു. ആ ശല്യം ചെയ്തതിൻ്റെ വീണ്ടും പരാതികൾ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഷാജില സമൂഹത്തിൽ മാന്യമായി ജീവിക്കുന്ന ഒരു സ്ത്രീയായിരുന്നു. 2 കുട്ടികളുടെ മാതാവായിരുന്നു. ഈ ഇംഗ്ലീഷ് ഗ്രാജുവേറ്റ് ആയിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു നല്ല, എന്നാൽ ആ പ്രദേശത്ത് ഈ സംഭവം കണ്ട നാട്ടുകാർ പലരും ഈ പറയുന്ന പ്രതിക്ക് അനുകൂലമായി മൊഴി നൽകിയത് ഇത്തരം സാഹചര്യങ്ങളിൽ പരിശോധിക്കപ്പെടണം. നിഷ്ഠൂരമായ ഒരു കൊലപാതകം, പകൽ സമയത്ത് നടന്ന ഒരു കൊലപാതകം, സംഭവം കണ്ട സാക്ഷികൾ കൂറുമാറുക എന്ന് പറയുന്നത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുന്നതാണ്. എങ്കിൽ പോലും അതെല്ലാം അവഗണിച്ചുകൊണ്ട് ആ സാഹചര്യങ്ങളെ എല്ലാം കോർത്തിണക്കിക്കൊണ്ട് ഈ കേസ് വിജയിപ്പിച്ചെടുക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞു എന്നുള്ളതാണ് കോടതിയും അഭിപ്രായപ്പെട്ടത്.
കൊലപാതകത്തിന് ശേഷം പ്രതി കൃത്യത്തിന് ഉപയോഗിച്ചിരുന്ന കത്തിയുമായിട്ടാണ് പോലീസ് ഇൻസ്പെക്ടർ PV Ramesh Kumar പിടികൂടിയത്. സർക്കിൾ പോലീസ് ഇൻസ്പെക്ടർ ജയൻ കൃഷ്ണനാണ് കുറ്റപത്രം സമർപ്പിച്ചത്. കേസിൽ പ്രോസിക്യൂഷൻ ഭാഗത്തേക്ക് 40 സാക്ഷികളെ വിസ്തരിച്ചിരുന്നു. 68 രേഖകളും 13 തൊണ്ടിമുതലുകളും പ്രോസിക്യൂഷൻ കോടതിയിൽ തെളിവിനായി ഹാജരാക്കി. പ്രതിഭാഗം 9 സാക്ഷികളെ വിസ്തരിച്ചു. വിചാരണയ്ക്കിടെ 5 ദൃക്സാക്ഷികൾ കൂറുമാറിയിരുന്നു. മരണപ്പെട്ട ഷാജിലയുടെ രക്തം പ്രതിയുടെ വസ്ത്രത്തിൽ കണ്ടെത്തിയത് സുപ്രധാന സാഹചര്യ തെളിവായിരുന്നു. സാഹചര്യ തെളിവുകളും ശാസ്ത്രീയ തെളിവുകളും കോർത്തിണക്കി പ്രതിക്കെതിരെ തെളിവുകൾ ഹാജരാക്കുന്നതിൽ പ്രോസിക്യൂഷൻ വിജയിച്ചു.